അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ഒരു ആയുധം. അള്ളാഹു താല എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, കാലവർഷ കെടുതികളിൽ നിന്ന്, ഒരു ഉറ്റവരോട് ഉടയവരോടൊന്നും മിണ്ടാൻ പോലും പറ്റാത്ത മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനെ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരുടെയും ഹൃദയ വേദനകളാണ്, നൊമ്പരങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ ജാതിയല്ല, നമ്മുടെ മതമല്ല, നമ്മുടെ കൂടപ്പിറപ്പല്ല, നമ്മുടെ കൂട്ടുകാരല്ല, ജീവിതത്തിൽ നാം ഒന്ന് കാണുക പോലും ചെയ്തിട്ടില്ലാത്ത ആ സഹോദരങ്ങളുടെ ഒപ്പമാണ് നമ്മുടെ മനസ്സുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാവരും. കാരണം വയനാടിനൊപ്പമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്നലെ ഒരു സഹോദരൻ ഒരു വീഡിയോ, ഒരു ഫോണിലൂടെ ചാനലുമായി സംസാരിക്കുന്ന നമ്മൾ കേട്ടല്ലോ. ആ സഹോദരൻ പറയുകയാണ്, ഞാൻ ഇന്നലെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നാണ് രാത്രി ഭക്ഷണം കഴിച്ച് 9:30 മണിയായപ്പോഴാണ് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അദ്ദേഹം പറയുകയാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് അവന്റെ വീട്ടിൽ, എൻ്റെ കൂട്ടുകാരന്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടി, അവന്റെ പെങ്ങന്മാര്, അവന്റെ കൂടെപ്പിറപ്പുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവന്റെ പെങ്ങള് താമസിക്കുന്നത് ഒരു നദിയുടെ, ഒരു അരുവിയുടെ ചാരത്താണ്. വെള്ളം കയറുമോ എന്ന് ഭയന്നുകൊണ്ട് അവൻ പെങ്ങളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയിരുന്നു. ആ പെങ്ങളും ഗർഭിണിയാണ്, കുഞ്ഞു മക്കളും കൂടി അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പെങ്ങള്, അവന്റെ കൂടപ്പിറപ്പുകള്, അവന്റെ പിതാവ്, അവന്റെ മാതാവ്. ഞാൻ അവരുടെ സന്തോഷത്തോട് അവരോടൊപ്പം ഞാൻ ഇന്നലെ ഭക്ഷണം കഴിച്ചു. 9:30 ഞാൻ തിരിച്ചു പോന്നു. ഇന്ന് രാവിലെ ഞാൻ അറിയുന്നത് എൻ്റെ കൂട്ടുകാർ, ഇന്നലെ ഭക്ഷണം കഴിച്ച എൻ്റെ കൂട്ടുകാരന്റെ വീട് അവിടെ ഇല്ല, എൻ്റെ ആ കൂട്ടുകാരന്റെ കൂടപ്പിറപ്പുകളില്ല, അവന്റെ പെങ്ങ് ഒരാൾ പോലും ഇല്ല, എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രക്കും വേദനയും സങ്കടവും എന്റെയാണ് അവസ്ഥയെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കതിന്റെ വേദന മനസ്സിലാകൂ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ മറന്നു പോകരുതേ. വേറൊന്ന്, അള്ളാന്റെ റസൂൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞു തന്നൊരു കാര്യമാണ് കഫാബിൽ മൗത്തി വാ ഇല്ല, ഏറ്റവും വലിയ ഗുണപാഠം. ഞാൻ നിങ്ങൾക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ ഒരു പ്രഭാഷകനല്ല കഴിയുന്നത്, അല്ലെങ്കിൽ ഒരു മാസികയിലൂടെ വായിക്കുന്ന ലേഖനങ്ങൾക്കോ അല്ലെങ്കിൽ പ്രബന്ധങ്ങൾക്കോ ഒന്നുമല്ല. ഏറ്റവും വലിയ ഗുണപാഠം എന്നുള്ളത് മരണമാണ്. ഏറ്റവും വലിയ വായിൽ, ഏറ്റവും വലിയ ക്ലാസ് ഒക്കെ മരണമാണ്. മരണമാണ് നമ്മിൽ മാറ്റം കൊണ്ടുവരിക. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാൻ റസൂൽ പറയും, നിന്റെ കാലിന്റെ വാറിനോട് അടുത്ത നിന്റെ മരണം അതെങ്ങനെയാന്ന് നീ വിചാരിക്കണ്ടട്ടോ. അത് വാഹന അപകടത്തിലാണോ, ഞാനും നിങ്ങൾ എന്റെ കുടുംബവുമായിട്ട് എല്ലാവരും സഞ്ചരിക്കുന്ന സമയത്താണോ, അല്ലെങ്കിൽ ദുരിതങ്ങളിൽ പെട്ടുകൊണ്ടാണോ, ഒന്ന് മിണ്ടാൻ പോലും പറയാതെ ഒന്ന് കൊച്ചു മക്കളെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് കിടന്ന ഉപ്പമാരല്ലേ ഇന്നലെ കാണാതായത്. ആ കുഞ്ഞു മക്കളെയും ആ ഭാര്യയുടെ ഒന്നും മിണ്ടാൻ പറയാതെ എല്ലാം മണ്ണിനടിയിലായി പോയില്ലേ അവരുടെ അവസാനം. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇതൊരു ഗുണപാഠമായി നമ്മൾ എടുക്കണം. കാരണം ഞങ്ങളുടെ അവസ്ഥ ഇതാകാമല്ലോ. ഞാൻ സേഫാണെന്ന് പറയാം, അള്ളാഹ് മകളിൽ നിന്ന് തീന് മഴ പെയ്യും. നമ്മുടെയൊക്കെ സ്വഭാവം. ഇന്ന് നമുക്ക് മരണത്തെ പേടിയില്ല, പ്രകൃതി ക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നൊരു പേടിയില്ല, ഒന്നുമില്ല. ഇന്ന് സ്വന്തം അയൽവാസിയുടെ പോലും ഒരു പിടി മണ്ണിന് വേണ്ടി വർഷങ്ങളോളം മിണ്ടാതിരുന്നിട്ട് അവരുമായി തമ്മിലടിക്കാൻ ഞാനും നിങ്ങളും ഒരു പിടി മണ്ണിന്, ഒരു വഴിക്ക്.
അത്തായം ബാപ്പാടെ ഉമ്മാടെ അവകാശം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജ്യേഷ്ഠനനുജന്മാരും മിണ്ടുന്നില്ല. ഇതെവിടെ കൊണ്ടുപോയി വെക്കാനാണ്? എവിടെ നിന്നാണ് ഇന്നിപ്പോ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, എന്ത് ഗുണമുണ്ടായവർക്ക്? മാളികകളുണ്ട്, വീടുകളുണ്ടായിരുന്നു, പ്രവാസികൾ ഒരുപാട് ഉണ്ടായിരുന്നു, ഒരുപാട് ജോലികളും ബിസിനസ്സും കച്ചവടമൊക്കെ നടത്തി ഒന്നുമില്ല. മയ്യത്ത് പോലും വാങ്ങിക്കുന്ന കുടുംബത്തിൽ ആരുമില്ല. അവരുടെ മയ്യത്ത് എവിടെയാണ് അടക്കാൻ ചെയ്യുക? ആർക്കും ഒരു പ്രശ്നമല്ല. കാരണം ഒരാൾ പോലും ശേഷിക്കാത്ത രീതിയിൽ ഒരു നാട് മുഴുവൻ അള്ള കളഞ്ഞെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള അവസ്ഥ ആർക്കും വരാം. താഴെയുള്ളവർ വെള്ളം കയറുന്ന പേടി, മുകളിലുള്ളവനോ അവന് ഉരുൾ പൊട്ടുമെന്ന് പേടി. എങ്ങനെയാണ് പടച്ച റബ്ബ് ഏത് രീതിയിലാണ്? ഇപ്പൊ ഇവിടെ ഉള്ളവനൊക്കെ ഇപ്പൊ പത്തനംതിട്ട കോട്ടയൊക്കെ ഭയങ്കര സേഫാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ഡാമൊന്ന് പൊട്ടി അതും തീർന്നില്ലേ? അള്ളാന്റെ കയ്യിലാണ് ഒരു അവസ്ഥ, ആക്കിബത്ത് എന്നുള്ളത്, മരണം എന്നുള്ളതും. അത് ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതം പടച്ചവനെ എപ്പോ വേണമെങ്കിലും മരിക്കൂല്ലോ, എങ്ങനെ വേണമെങ്കിലും മരിക്കൂല്ലോ, സ്വപ്നം കാണാത്ത നിലയിൽ അത്ഭുതങ്ങൾ കാണിക്കും പടച്ച റബ്ബിന് കഴിയൂലോ. ആ ചിന്ത എനിക്കും നിങ്ങൾക്കും വേണം. അതനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു പടച്ച റബ്ബ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാ വിപത്തിൽ നിന്നും അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.